നിക്ഷേപ സാധ്യതകളും മ്യൂച്വൽ ഫണ്ടുകളും പരിചയപ്പെടുത്തുന്നതിനായി കട്ടപ്പന വൈ എം സി എ ജനുവരി പതിനൊന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് വൈ എം സി എ ഹാളിൽ സെമിനാർ നടത്തും. നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്യും. സെബിയുടെ എംപാനൽ ട്രെയിനറും സാമ്പത്തിക വിദഗ്ധനും കുട്ടിക്കാനം മരിയൻ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡേവിഡ് ജോസഫാണ് ക്ലാസ് എടുക്കുക. Y M C A president K J Joseph അധ്യക്ഷത വഹിക്കും.
പുതുതായി കട്ടപ്പന വൈ എം സി അവതരിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യതകൾ സമൂഹത്തിന് പരിചയപ്പെടുത്തുക എന്നത്. കട്ടപ്പന വൈ എം സിയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് സാമ്പത്തിക വിദഗ്ധനും ട്രെയിനറും മരിയൻ കോളേജ് കുട്ടിക്കാനത്തെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ കട്ടപ്പന വൈ എം സിയുടെ അംഗവുമായ ഡേവിസ് ജോസഫ് നയിക്കുന്ന കാലാനുസൃതമായ നിക്ഷേപ സാധ്യതകളെക്കുറിച്ചും മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചുമുള്ള seminar Kattappana Y M C A ഹാളിൽ നടക്കുന്നതാണ്.
Retirement planning, current investment trends, investment returns and performance, best performing mutual funds, നിക്ഷേപം പ്രായോഗികമായി പ്രയോജനപ്പെടുത്താനുള്ള സാധ്യതകൾ, സർക്കാരിന്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവയെപ്പറ്റിയും വിശദീകരിക്കും.
വിദ്യാഭ്യാസ രംഗത്ത് സ്കോളർഷിപ്പുകൾ, പഠന സഹായങ്ങൾ, വിവിധ മത്സരങ്ങൾ, ചിത്രരചനാ മത്സരങ്ങൾ, ഹൈസ്കൂൾ, യൂണിവേഴ്സിറ്റി തല പ്രവർത്തനങ്ങൾ എന്നിവയിൽ എന്നിവയിൽ ആണ് നടത്തിയത്. കായിക രംഗത്ത് സ്പോർട്സ് കോച്ചിങ് ക്യാമ്പുകൾ, വിവിധ ടൂർണമെൻറ്റുകൾ എന്നിവ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ആത്മീയ മേഖലയിൽ നിറസാന്നിധ്യമായി കട്ടപ്പന വൈ എം സി എ അഖില കേരള പ്രാർത്ഥനാ വാരം, എക്യുമെനിക്കൽ അസംബ്ലി, സംയുക്ത ക്രിസ്മസ് ആഘോഷം എന്നിവ ആരംഭകാലം മുതൽ നടത്തിവരുന്നു. കട്ടപ്പന വൈ എം സി എ കട്ടപ്പന മേഖലയിലെ ട്രാഫിക് രംഗത്തെ സമഗ്ര പരിഷ്കരണം ലക്ഷ്യം വെച്ച് മുനിസിപ്പാലിറ്റിക്കും അധികാരികൾക്കും സമർപ്പിച്ച നിവേദനം ലക്ഷ്യത്തിലെത്തിയെന്നത് സന്തോഷകരമാണ്.
വൈ എം സി എ അംഗങ്ങളുടെ കഴിവുകൾ സമൂഹത്തിന് ഉപയോഗപ്പെടുത്തുന്ന ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന പദ്ധതിയാണിത്.
ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ വികാസം വൈ എം സി എ ലക്ഷ്യം വയ്ക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ Indian Y M C A ആരംഭിച്ചു. ചെന്നൈയിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജാണ് India യുടെ ആദ്യത്തെ ഒളിമ്പിക്സ് ടീമിനെ പരിശീലിപ്പിച്ചത്. ബാസ്ക്കറ്റ് ബോൾ, വോളിബോൾ എന്നീ ഗെയിംസ് ഇനങ്ങൾ കണ്ടുപിടിച്ചത് വൈ എം സി എ ആണ്. India യുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ പഞ്ചവത്സര പദ്ധതികൾക്കും ഗ്രാമശാക്തീകരണ പദ്ധതികൾക്കും നിർണായകമായ ആശയ സംഭാവനകൾ നൽകാൻ ഭാരത വൈ എം സി എയുടെ സെക്രട്ടറി കെ ടി പോളിന് സാധിച്ചു.
വാർത്താ സമ്മേളനത്തിൽ K J Joseph, George Jacob, Salju Joseph, Tomy Philip, U C Thomas, P G Lal Peter, Rajith George തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.